ഇന്ത്യ മൊത്തം ഭരിച്ചത് കോൺഗ്രസ് ആണല്ലോ. ഏഹ് അന്ന് ഈ റേഷൻ അരി കൊടുക്കണേ ഈ കോഴി വരെയും തിന്നില്ല. ഈ മോദി സർക്കാർ വന്നപ്പോൾ ഒരു ഓട്ടോ വേണം. ഇപ്പോൾ ഒരു റേഷൻ കണ്ട അരി മേടിച്ചോണ്ട് വരണമെങ്കിൽ ഒരു കടയിൽ റേഷൻ കടയിൽ പോകണമെങ്കിൽ ഒരു ഓട്ടോറിക്ഷ വേണം. പണ്ട് ഒരു സഞ്ചിയായിട്ട് പോയാൽ മതി. അത് ആ തന്നെ അരിയില്ലേ അന്ന് അന്ന് തന്നെ അരി കോഴി വരെയും തിന്നില്ല. ഇപ്പം എന്താണ് സുഖമായിട്ട് ഇഷ്ടംപോലെ ഭക്ഷണങ്ങളുണ്ട് മനുഷ്യന് കിട്ടുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്.
കിട്ടുന്നുണ്ട്, കേന്ദ്രം കൊടുക്കുന്നുണ്ട്. കോടിക്കണക്കിന് രൂപ ഇപ്പോഴും കേരളത്തിന് കൊടുക്കാനുണ്ടെന്ന് പറയുന്നുണ്ട്.
കേന്ദ്രവിഹിതമുണ്ട്, കേന്ദ്രവിഹിതം കൊടുക്കുന്നുണ്ട്. കേന്ദ്ര കേന്ദ്രം കൊടുക്കുന്ന കാശ് കേരളം വിഴുങ്ങിയാണ്, വകമാറ്റി ചിലവാക്കണം.
ആണല്ലോ. തുടർ ഭരണം കേന്ദ്രത്തിൽ ലഭിക്കുമോ ബി ജെ പിക്ക്?
ആ പറയാൻ പറ്റില്ല, ലഭിക്കണമെന്ന് ഞാൻ പറയണത്.
ലഭിക്കണം.
ആ
ആ, കേരളത്തിൽ ആരെയാ സപ്പോർട്ട് ചെയ്യുന്നത്?
കേരളത്തിൽ ആരാ ഞാൻ സപ്പോർട്ട് ചെയ്യണം?
ആ, ആണ്.
ഞാൻ ബി ജെ പിക്ക് സപ്പോർട്ട് ചെയ്യണം. ആ കാരണം എന്ന് പറഞ്ഞാൽ അവർ കാണിക്കുന്ന നല്ല ഒരു പ്രവർത്തനമാണ്, ഭരണം ആണ് കേന്ദ്രത്തിൻ്റെ.
എന്താണ് കാരണം? എന്താണ്? ആ ആ
കേന്ദ്ര മോഡിയിൽ നല്ല വിശ്വാസമുണ്ട്.
മോദിയിൽ വിശ്വാസമുണ്ട് ഉണ്ട്.
ആ
അപ്പൊ കേരളത്തിന് എന്താണ് മോദി കൊടുത്തിട്ടുള്ളത് വല്ല അറിയോ?
കോഴി ഇഷ്ടം പോലെ സംഭവം ചെയ്തിട്ടുണ്ട്.
എന്തെങ്കിലും ഒരെണ്ണം
അങ്ങേര് മറ്റേ ദുരിതാശ്വാസ ജില്ലയിൽ കൊടുത്തിട്ടുണ്ട്. വെള്ളപ്പൊക്കം വന്നപ്പോൾ നല്ല രീതിയിൽ സഹായം ചെയ്തതാണ്.
ചെയ്തിട്ടുണ്ട്.
ആ
ആ, കേരളത്തിൽ ഈ പ്രാവശ്യം എവിടെയൊക്കെയായിരിക്കും താമര വിരിയുന്നത്?
ഒന്ന് തൃശ്ശൂർ വിരിയാൻ സാധ്യതയുണ്ട്,
ആ,
ഒന്ന് കാസർഗോഡും.
കാസർഗോഡ്, എറണാകുളത്തോ?
ഓ എറണാകുളത്ത് ഹൈബീഡനാകാനേ സാധ്യതയുള്ളൂ. ഉള്ള കാര്യമാണ് പറയണത്, എനിക്കറിയാം.
എന്നാലും അമ്മയുടെ അഭിപ്രായം എന്താണ്?
അമ്മയുടെ അഭിപ്രായം ഒന്നും പറയത്തില്ല.
ആ,
ആ, ആര് ജയിക്കുമെന്ന് നമുക്ക് കണ്ടറിയാം.
ആണല്ലേ.
ആ,
ഈ പ്രാവശ്യം കേരളത്തിൽ എവിടെയെങ്കിലും താമര വിരിയും?
അതറിയില്ല, നമുക്കെന്ത് പറയാൻ പറ്റും.
അമ്മ, ആര് ജയിക്കും ആലപ്പുഴയില്?
ആലപ്പുഴ അരി ഉപയോഗിക്കും.
ആണോ?
ആ ആ അത് തന്നെ.
ആരിഫിന്റെ ആളാണോ? ആണ്.
ആ
എത്ര ഭൂരിപക്ഷത്തിൽ ജയിക്കും?
ഏ അതെനിക്കറിയാനൊക്കെയല്ല, അരി ഉപയോഗിക്കും ഉറപ്പാ.
ആ, ഉറപ്പാ. താമര വിരിയുമോ കേരളത്തിൽ?
ഏ താമര വിരിയല.
താ വിരിയില്ല.
ഏയ്, ഇവിടെ കേരളത്തിലേക്ക് വർഗീയതയ്ക്ക് സ്ഥാനമില്ല.
ആ,
വാസ്തവത്തിൽ ആര് വർഗീയത എടുത്താലും സ്ഥാനമില്ല. അതിപ്പോൾ ആരാ അത് ഒലത്തോ ഇത് ഒലത്തോ എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല.
അല്ല, ഇപ്പൊ തൃശ്ശൂർ എടുക്കുമെന്നൊക്കെ പറയുന്നുണ്ടോ
സുരേഷ് ഗോപിനെ എടുക്കും തൃശ്ശൂർക്കാർ.
തൃശ്ശൂർക്കാര്? അല്ലാതെ തൃശ്ശൂരിനെ സുരേഷ് ഗോപി എടുക്കത്തില്ല. കേന്ദ്രത്തിലൊരു തുടർ ഭരണം വരുമെന്ന് തോന്നുന്നുണ്ട്.
ഇത്രയും നാളിപ്പോൾ നിങ്ങൾ കണ്ടില്ലേ മറ്റേ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് കറപ്ഷൻ,
അതെ, ബോണ്ട് ബോണ്ട് ആ,
ബോണ്ട് കറപ്ഷൻ, ഇത്രയും വലിയ കറപ്ഷൻ ഈ നാൽപ്പത്തേഴിന് ശേഷം ഉണ്ടായിട്ടില്ല.
പക്ഷെ അത് പ്രതിപക്ഷ പാർട്ടികൾ അത് വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുന്നുണ്ടോ?
കഴിവില്ലാത്തതുകൊണ്ട്.
ആണ്. ആ,
പ്രതി ഇവർ കയറാനുള്ള കാരണം തന്നെ പ്രതിപക്ഷത്തിന് കഴിവില്ലാത്തതുകൊണ്ടാണ്.
താമര ഈ പ്രാവശ്യവും വിരിയില്ല.
കാരണം വെച്ചാൽ കേരളത്തിൻ്റെ ക്ലൈമറ്റ് ഒന്ന് വേറെ.
ആ അറുപത് വർഷം പഴക്കമുള്ള പള്ളിയാണ്.
ആ
അത് പുതുക്കി പണിയാനേ ആ പൊളിച്ചു കളയുന്നു.
ആ
അപ്പൊ പിന്നെ ഈ അർത്തിങ്കൽ പള്ളിയൊക്കെ പൊളിക്കാൻ വരും.
അല്ല, അത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ടല്ലോ ആർ ബി ബാബു പറഞ്ഞിട്ടുണ്ടല്ലോ.
പൊളിക്കാം. പള്ളി പൊളിക്കുന്ന ആ പള്ളി പൊളിക്കുന്ന
അർത്തുങ്കൽ പള്ളി അത് പണ്ട് ഇവിടുത്തെ ക്ഷേത്രത്തിന്റെ ഇതായിരുന്നു.
ആ പള്ളി പൊളിക്കുന്ന ആ പള്ളി
ആ, ഏ?
ഈ അർത്തുങ്കൽ പള്ളി പൊളിക്കുന്നത് എന്താ ഒരു കുഴപ്പമില്ല. അവർ പൊളിക്കണമെന്ന് അവര് വിചാരിച്ചാൽ നിഷ്പ്രഭമായിട്ട് പൊളിക്കും. അവര് പൊളിക്കുമെന്ന് പറഞ്ഞിട്ടുള്ളതാ.
അത് എല്ലായിടത്തും പൊളിക്കുമായിരുന്നു
എടാ ഇത് പിന്നെ ഇത് എവിടെ നിന്ന്, ഇത് പള്ളി നിന്ന സ്ഥലം എവിടെയാണെന്ന് അവര് നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്. ആർ വി ബാബു പറഞ്ഞായിരുന്നല്ലോ.
പിന്നെ ആ ആയ ആ ആൾക്കാർക്ക് വേണ്ടിയാണ് ഇവിടെ പലരും ഇവിടെ ഇന്ന് ഊറ്റം കൊണ്ട് സംസാരിച്ചത്.
ആ
മനസ്സിലായില്ലേ? അപ്പൊ പിന്നെ എന്താണ് ഇവിടെ അവരുടെ ആ രാഷ്ട്രീയമല്ല പറയണേ, ഞങ്ങൾ കാര്യം പറയണ.
താനിവിടെ രാഷ്ട്രീയം പറയാൻ ഞങ്ങൾക്ക് അറിയാലോ. ആ പിന്നെന്താ, അതെന്താ എല്ലാവർക്കും ഊറ്റം കൊള്ളാം.
ആ എടാ ഇത് ആ ഊറ്റം കൊള്ളു.
ആ എന്താണ് ഞങ്ങളിവിടെ കുറെ ബി ജെ പിക്കാരുണ്ട് ഇവിടെ.
ആ അങ്ങനെ ആ നിങ്ങ ഉണ്ടായിക്കോട്ടെ.
ആ എന്താ എന്താ താനിപ്പൊ കേന്ദ്രത്തിൽ നിന്ന് എല്ലാം കിട്ടണത് ഞങ്ങൾക്കെല്ലാം.
ബി ജെ പിക്കാരുണ്ടായിട്ട് എന്തിനാണ്? ആർക്ക് കിട്ടണത്?
നിങ്ങ നിങ്ങളാരും കിട്ടണം.
ഞങ്ങക്കാ എന്ത് കിട്ടണം?
ആ നിങ്ങൾക്ക് റേഷൻ മറ്റേ എല്ലാം കിട്ടണുണ്ടല്ലോ.
ഞങ്ങൾക്കൊന്നും കേന്ദ്രത്തിൽ നിന്ന് ഞങ്ങൾക്കൊരു ഉണ്ടായി കിട്ടണില്ല.
ആ മൂവാതിനെപ്പുറത്തൊരു സാധനത്തിനെ കിട്ടണ നിങ്ങൾക്ക് ഇപ്പൊ ചത്തു പോകാനത്.
ആര് ചത്തല്ല,
ചാകാതെ ചാകാൻ പോണു.
ഇനി ചാകാൻ വേണ്ടി പോണതേ ഉള്ളു.
ആര് ഞാൻ ചാകട്ടെ?
താനുൾപ്പെടെ താനുൾപ്പെടെ എന്താ വീട്ടിൽ കയറി എന്തെങ്കിലുമൊക്കെ ചെയ്യോ?
ആര്
ആര്
അത് ഒരു അല്ല, കണ്ണൂരത്തെ പോകാൻ ഞങ്ങൾക്ക് പള്ളി
തനിക്ക് ആരാധിക്കാൻ പള്ളിയിൽ പോകാനൊക്കെ അല്ല. ആ തന്റെ മക്കൾക്കും തനിക്കും തന്നെ പെണ്ണുമ്പളൊക്കെ ആരാധിക്കാൻ പള്ളിയിൽ പോകാൻ പറ്റുമോ?
ഇത് ഗൗരവമാണ് ചേട്ടാ.
പള്ളി ഉണ്ടായില്ല, പള്ളി പള്ളി ഉണ്ടായാല
അല്ല, തന്റെ പള്ളി ഉണ്ടോ? തനിക്കും പള്ളി ഉണ്ടായല്ലോ.
ഏ ആ
ഇവൻ പള്ളിയിൽ പോയല്ലോ. പള്ളിയിൽ
തനിക്കും തനിക്കും തന്റെ പെണ്ണുമ്പളൊക്കെ തന്റെ മക്കൾക്കും പള്ളിയിൽ പോകാനൊക്കെ അല്ല, അത്രേ ഉള്ളൂ.
എടാ ഒന്ന് തിരിച്ചടാ.
വേറെ കാര്യമൊന്നുമില്ല. ഉള്ള പള്ളിയിൽ പള്ളിക്ക മേളിൽ കയറിയാണ് അവരുടെ കൊടി വെച്ച് കെട്ടണം.
ചേട്ടൻ പറയാ യൂട്യൂബിൽ ആദ്യം ചെയ്യുന്ന വ്യക്തിയാണ് ഏതാ ഈ കൊല്ലത്ത്.
വോട്ട് കൂടുന്ന ആൾക്ക് ജയിക്കാൻ സാധ്യത കൂടുതലാണ്.
എന്നാലും ചേട്ടന്റെ അഭിപ്രായത്തിൽ ആരായിരിക്കും?
എൻ്റെ അഭിപ്രായത്തിൽ മൂന്ന് പേരും നല്ല വ്യക്തികളാണ്.
ആ
അതിൽ ആരിഫ് കഴിഞ്ഞ തവണ പോയി, പുള്ളി നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. കെ സി വേണുഗോപാലും നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ആര് ജയിക്കുന്നുള്ളതൊന്നും നമുക്കൊന്ന് പൂർണ്ണമായിട്ട് പറയാൻ പറ്റത്തില്ല.
രണ്ടായിരത്തി ഇരുപത്തിനാലില് ഒരു തുടർ ഭരണം കേന്ദ്രത്തിലുണ്ടാവുമോ?
അത് പൂർണ്ണമായിട്ടുണ്ടാകും.
ഉണ്ടാവും. എന്താണ് അങ്ങനെ പറയാനായിട്ട്?
നരേന്ദ്രമോദിയുടെ വ്യക്തി പ്രഭാവം ഉണ്ടെന്ന്, പിന്നെ അതിനേക്കാൾ ഉപരി പുള്ളി ഒത്തിരി നല്ല കാര്യങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്.
കേരളത്തിന് വേണ്ടി എന്താണ് ചെയ്തിരിക്കുന്നതെന്ന് പറയാമോ?
കേരളത്തിൽ മാത്രമായിട്ട് ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
ആ അല്ല, നമുക്ക് കേരളീയർക്ക് വേണ്ടി എന്താ നരേന്ദ്രമോദിയുടെ സംഭാവന?
അത് അതിനെക്കുറിച്ച് എനിക്കൊന്നും പറയാൻ പറ്റില്ല, എനിക്കറിഞ്ഞൂടാ. അതല്ല, കേരളത്തിലേക്ക് മാത്രമല്ല, ഇന്ത്യയിൽ എന്ന് പറയുന്ന ഇന്ത്യ രാജ്യത്ത് ജനങ്ങൾക്ക് മൊത്തമായിട്ടാണ് പുള്ളി ചെയ്യുന്ന കാര്യങ്ങൾ.
വിജയപ്രതീക്ഷ കെ സി വേണുഗോപാലിനായിരുന്നു. പിന്നെ ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ വന്നതുകൊണ്ട് മിക്കവാറും ആരിഫിലോട്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. ശക്ത ആ ശോഭാ സുരേന്ദ്രൻ പിടിക്കുന്ന വോട്ടിൻ്റെ ഇതുപോലെ ഇരിക്കാം എന്നാണ് നമ്മുടെ തോന്നൽ.
ആരിഫിലോട്ട് വരും
പിന്നെ ഇവിടുത്തെ സംസ്ഥാന സർക്കാരിൻ്റെ വിവാദങ്ങളും കാര്യങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ ബാധിച്ച് വരുമ്പം ചില ആരിഫിനാണ് ഒരു ഇത്തിരി കൂടി സാധ്യത കാണുന്നത്.
കാണുന്നത്.
കേന്ദ്ര സർക്കാരിൻ്റെ ഒത്തിരി നല്ല കാര്യങ്ങൾ നമ്മുടെ കേരളത്തിൽ വന്നിട്ടില്ലെങ്കിൽ പോലും നമ്മൾ മാധ്യമങ്ങളിലൂടെയൊക്കെ കാണുന്നതല്ലേ, അതിൽ ഒത്തിരി നല്ല കാര്യങ്ങളുണ്ട്. അതിൻ്റെ ഇതിൽ കേന്ദ്രത്തിൽ ബി ജെ പി സർക്കാർ തന്നെ വരാനാണ് സാധ്യത.
ജയിക്കണവൻ രക്ഷപ്പെട്ട്.
അതാ അതാണ് ഞാൻ ചോദിച്ചത്, ആരായിരിക്കും?
ഞങ്ങൾക്കൊക്കെ പ്രയോജനമൊന്നുമില്ല. ഞങ്ങൾക്കാർക്കൊരു പ്രയോജനമൊന്നുമില്ല. ജയിക്കുന്നവർ തന്നെ അവർ രക്ഷപ്പെട്ടു.
ജയിച്ചു കഴിഞ്ഞിട്ട് നമുക്കൊന്നും നമ്മുടെ ഈ തീരമേഖലക്ക് ഒരു ഹാർബർ പണിതിട്ട് ആ അതിൻ്റെ പണി പോലും എത്ര കൊല്ലമായി.
ഇവിടെ ആരും തിരിഞ്ഞു നോക്കാറില്ല. പത്തിരുപത് കൊല്ലമായി
ഇത് അത് ആരെങ്കിലും ഇപ്പോൾ ഇപ്പം ഭരിക്കണവർ നോക്കണ്ടേ?
വന്നവർ വന്നവർ പറഞ്ഞ് നടക്കും നടക്കുന്ന
ഇപ്പം ഭരിക്കണവർ നോക്കുന്നില്ല. മുമ്പ് ഭരിച്ചവരും നോക്കി, മുമ്പ് ഭരിച്ചവർ തുടങ്ങി വെച്ചും അത്രയൊക്കെ ആയിട്ടും പോയി. പിന്നെ പിന്നെ വന്നവരല്ലേ തുടങ്ങി, പക്ഷേ ജയിച്ചവരല്ലേ പിന്നെ ജയിക്കണവരല്ലേ ചെയ്യാനുള്ളത്. അത് ചെയ്യുന്നില്ല. ആ മത്സ്യത്തൊഴിലാളി ഈ കടൽ ക്ഷോഭത്തിന് എവിടെ പോകാനാണ്? അവൻ കൊച്ചിയിലും പിന്നെ മുനമ്പത്തുമൊക്കെ ആയിട്ട് ഇവിടെ നാട് വിട്ടു പോകണം. ഈ
ജയിക്കുന്നു തീർച്ചയായിട്ടും നമ്മൾക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്.
കെ സി. ഈ ഹാർബറിന്റെ വിഷയമൊക്കെ കെ സി പരിഹരിക്കും?
തീർച്ചയായിട്ടും ജയിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് അത്
പരിഹരിക്കും.
അയാൾ പരിഹരിച്ചിട്ടില്ലല്ലോ.
പരിഹരിക്കുമെന്നുള്ള ഉറപ്പുണ്ട്.
അയാൾ അഞ്ചു കൊല്ലം എം പി ആയിട്ട് ഇരുന്ന കേന്ദ്രത്തിൽ കേന്ദ്രമന്ത്രിമായിരുന്നു, പരിഹരിച്ചില്ല. ഹാർബറൊന്നും പരിഹരിച്ചില്ല. പരിഹരിക്കുമെന്ന് പറഞ്ഞതൊക്കെ വെറുതെ വാഗ്ദാനം പറഞ്ഞ പുള്ളി കേന്ദ്രത്തിൽ കേന്ദ്രമന്ത്രിയായിരുന്നു.
തന്നെ ഡൽഹിയിൽ നിൽക്കണമായിരുന്നു.
ഈ പുള്ളി ആ
കേസൊക്കെ തന്നെ ഉണ്ടെങ്കിൽ ഡൽഹിയിൽ നിൽക്കണം. എന്തിനാ കേരളത്തിലേക്ക് ഇങ്ങോട്ട് വന്നത്? ആലപ്പുഴയൊക്കെ വന്നത് എന്തിനാണ്? ആ ബി ജെ പി ആരോട് മത്സരിക്കണമായിരുന്നു.
പിന്നെ ഈ ആ ഇരിക്കണ പോസ്റ്ററെ കാണുന്ന അയാളെ അഞ്ച് വർഷത്തിനുള്ളിൽ ഇപ്പോഴാണ് പോസ്റ്റർ അയാളെ കാണണം.
ഇപ്പൊ കാണണം ഈ ഇപ്പൊ
ഈ ആയിരിക്കണം മനുഷ്യൻ, ഈ
ആ പോസ്റ്റ് ഒന്ന് എടുത്തരാം.
ആരിഫ് അയാൾ അരിയിലുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
ആയിരിക്കണം അഞ്ച് ഇപ്പം തന്നെ ഇപ്പോഴാണ് ഞങ്ങൾ കാണുന്നത്.
ഇവിടെ ഒന്നും
ആ ഹാ
ആ ജയിച്ചു പോയിട്ട് ഇപ്പം ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല.
ഒരു ഒന്നും ഒരു ഒരു എം പി ഫണ്ട് പോലും ഇവിടെ വിനിയോഗിച്ചിട്ടില്ല.
വിനിയോഗിച്ചിട്ടില്ല.
ആ അങ്ങനെ പേരിൽ അങ്ങനെ എന്തെങ്കിലും ചെയ്തതായിട്ടൊന്നും കാണിക്കുക ഇവിടെ എവിടെയെങ്കിലും ചെയ്തിട്ടില്ല.
ഇല്ല ഇല്ല,
എന്താണ് ചേട്ടാ?
തീർച്ചയായിട്ടും ഞാൻ എൻ്റെ ഞാൻ എനിക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്.
ആ
കെ സി ജയിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ ആലപ്പുഴ ജില്ലക്ക് അതായത് മാറ്റങ്ങളുണ്ടാവും, ഒരുപാട് മാറ്റങ്ങളുണ്ടാവും, ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്.
മാറ്റങ്ങളുണ്ടാവും. അല്ല, ഇതിപ്പം ഈ കേന്ദ്രത്തിലൊരു തുടർ ഭരണം ഉണ്ടാവുമോ ബി ജെ പിയുടെ?
ഇല്ല, ഒരിക്കലും ഉണ്ടായില്ല, ഒരിക്കലും ഉണ്ടായില്ല.
അത് തീർച്ചയായിട്ടും അങ്ങോട്ട് ആ തന്നെ ആയിരിക്കും.
ഉണ്ടാവും. ആണ്. എന്താ അങ്ങനെ പറയാൻ കാരണം? അതെന്താ അങ്ങനെ പറയാൻ കാരണം?
അവിടെ കയ്യിലെ അവിടെ കയ്യിലെ വിഷയമൊക്കെ ആയിരിക്കും.
ആ അവിടെ പ്രവർത്തി നരേന്ദ്രമോദിയുടെ പ്രവർത്തി കൊണ്ട് ജനങ്ങളൊക്കെ വോട്ട് ചെയ്യും.
ആണ്.
ആ
അല്ല, എന്താണ് കേരളത്തിന് എന്താണ് ഈ നരേന്ദ്രമോദി തന്നിരിക്കുന്നത് പറയാൻ?
വർഗീയത
വർഗീയതല്ല, അതല്ല നമുക്ക് നമ്മുടെ അതായത് കിസാൻ്റെ പൈസ വരെ ഞങ്ങൾക്ക് തരുന്നുണ്ട് മാസം.
കിസാന്റെ എത്ര രൂപ കിട്ടുന്നുണ്ട്?
ആ കിസാൻ്റെ രണ്ടായിരം രൂപ വെച്ച് ഞങ്ങൾക്ക് മൂന്നാം മാസം മൂന്നാം മാസം രണ്ടായിരം വെച്ച് കിട്ടുന്നുണ്ട്, എല്ലാവർക്കും കിട്ടുന്നുണ്ട്.
അത് എല്ലാവർക്കും അല്ല, കിട്ടുന്നവർക്ക് കിട്ടും.
ആ
ആ.
ഞങ്ങൾക്ക് ഏ
അതിനോടൊന്നും പ്രത്യേകിച്ച് പറയാനില്ല. ഈ രണ്ടായിരം രൂപ കിസാൻ കിട്ടുന്നെന്നും പറഞ്ഞ് അതെല്ലാവർക്കും തന്നെ കിട്ടുന്നൊന്നുമില്ല.
ഏ എൻ്റെ റേഷൻ കടയിൽ പോയി ഞാൻ കാണിച്ചു
ഇല്ല.
പിന്നെ കോൺഗ്രസ് നമ്മളെ ഈ അതായത് ആലപ്പുഴ ജില്ലയിലല്ല, നമ്മുടെ ഈ ഇന്ത്യ മഹാരാജ്യത്ത് കോൺഗ്രസ് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഇതിനേക്കാൾ കൂടുതൽ ആനുകൂല്യം മനുഷ്യർക്കുണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്.
ഈ കിട്ടണമെന്ന് പറഞ്ഞത് ഞങ്ങൾക്ക് അറിയാം. ഞങ്ങളുടെ റേഷൻ കട ഒരുപാട്.